അസ്സലാമു അലൈക്കും. റൂബി സ്റ്റെപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2XL 60 length വരുന്ന അടിപൊളി അൽഫൈൻ ക്ലോത്തിൻ്റെ നൈറ്റുകളാണ്. 3/4 സ്ലീവിൽ 60 ഇഞ്ച് ഇറക്കവും 2XL വണ്ണവുമാണ് ഇതിനുള്ളത്. അപ്പോൾ വേണ്ട എല്ലാവർക്കും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. 545 രൂപയാണ്. പ്രീമിയം അൽഫൈൻ ക്ലോത്താണ്. അപ്പോൾ വില 545 രൂപ. ഷോപ്പിൽ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓൺലൈനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. ഇപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല രസമുള്ള പ്രിൻറ്റുകളുണ്ട്. അൽഫൈൻ ക്ലോത്ത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, പൂർണ്ണമായിട്ട് പറഞ്ഞ് നമ്മളെങ്ങനെ മനസ്സിലാക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് ഒരു ഹെവി വെയിറ്റുള്ള മെറ്റീരിയലാണ്, കട്ടി തോന്നിക്കുന്നത്. നമുക്കിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന തരത്തിലുള്ള തുണിയല്ല, അത്യാവശ്യം കട്ടി വരുന്നുണ്ട്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ്. നന്നായിട്ട് ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും പോർഷൻ സിപ്പം വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. നല്ല നല്ല കളറുകളാണ്, നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്രിൻറ്റുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന ചെറിയ പ്രിൻ്റാണ്. ബ്ലാക്കും മെറൂണും ബ്ലൂവും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലെ കൈതാടി ജംഗ്ഷൻ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമാണിത്. നീളം കൂടിയ ആളുകൾക്ക് ലെങ്തുള്ള നൈറ്റി നോർമൽ നൈറ്റിയിൽ അധികം കിട്ടാറില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് 60 ഇഞ്ചെന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല നീളമാണ്. അതിൽ കൂടുതൽ നീളം ഉള്ളവർ കുറവാണ്. 60 ഇഞ്ച് വരെയാണ് മാക്സിമം നീളം. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, നല്ല രസമുള്ള കളറുകളും പ്രിൻറ്റുകളും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പ്രിൻറ്റ്. ഇങ്ങോട്ട് വന്നെടുക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. അപ്പോൾ നിങ്ങളെന്തായാലും വന്നിട്ട് നോക്കിയെടുക്കാം. ഇട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. വരാൻ പറ്റാത്തവർ, ഒരുപാട് ദൂരെയുള്ളവരൊക്കെ ഓൺലൈനിലൂടെ മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യാം. നമ്മൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോർമാറ്റ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടതിൻ്റെ, ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരും. അത് നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം അഡ്രസ്സും പേയ്മെൻറ്റും എല്ലാം അയച്ചു തരിക. ശേഷം 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും. അഡ്രസ്സ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൊബൈൽ നമ്പറും പിൻ നമ്പറും അഡ്രസ്സ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അയക്കാൻ ശ്രദ്ധിക്കുക. അയക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്കത് ഡെലിവറി ചെയ്യാൻ കഴിയില്ല. നിങ്ങളത് തരാത്ത കാരണം ഡെലിവറി മുടങ്ങുകയാണെങ്കിൽ സ്ഥാപനത്തിന് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണം എൻ്റെ അഡ്രസ്സ് പറയുകയാണെങ്കിൽ Ruby's Hijabs, Anchal, pin number, mobile number, Kollam, ഇത്രയും അയക്കണം. അതേപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്ഥാപനമായിട്ട് അങ്ങനെ വ്യക്തിയാണെങ്കിൽ വ്യക്തിയുടെ പേര്, വീട്ടുപേര്, പിന്നെ പിൻ നമ്പർ ഇടുന്ന സ്ഥലം, ജില്ല, മൊബൈൽ നമ്പർ, പിൻ നമ്പർ, ഇത്രയും നിർബന്ധമായിട്ടും അയക്കണം. അത് അയച്ചില്ല എന്നുണ്ടെങ്കിൽ സാധനം അയക്കാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇത്രയും പിൻകോഡുണ്ട്. അപ്പോൾ ഒരു പിൻകോഡ് കറക്റ്റ് നിങ്ങൾ അയച്ചില്ല എന്നുണ്ടെങ്കിൽ ഏത് പോസ്റ്റിലേക്കാണ് അയക്കാൻ പറ്റുന്നത്? അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ പിൻ നമ്പർ അയക്കുക, ആ പോസ്റ്റിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ. ശേഷം മൊബൈൽ നമ്പർ. ഇപ്പോൾ എല്ലാം പണ്ടൊക്കെ പോസ്റ്റ്മാന് എല്ലാ വീടുകളും കാണാതെ അറിയായിരുന്നു, അവർ കൊണ്ടുപോയി കറക്റ്റ് കൊടുക്കും. ആളുകളോട് ചോദിച്ച് ചോദിച്ചായിരുന്നു പോകുന്നത്. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഫോൺ നമ്പർ ഉള്ളതുകൊണ്ട് വിളിക്കും, എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫോൺ നമ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ അറിയാത്ത വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അറിയുന്നവർക്ക് കൃത്യമായിട്ട് അവർ കൊടുക്കും. എന്നിരുന്നാലും ആളുകളുണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി അവർ വിളിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ കൃത്യമായിട്ട് ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.